പ്രകാശപൂരിതമായി കായംകുളം പാർക്ക് ജംഗ്ഷൻ. ജംഗ്ഷനിലെ പാലത്തിൽ ലൈറ്റുകൾ പ്രകാശിപ്പിച്ചാണ് ജംഗ്ഷനെ പ്രകാശമാനമാക്കിയത്. യു പ്രതിഭ എംഎൽഎ സ്വിച്ച് ഓൺ നിർവഹിച്ചു.
ഇന്നത്തെ ഈ സ്വിച്ച് ഓൺ കർമ്മം ചെയ്തിരിക്കുന്നത് ഏകദേശം 6.5 ലക്ഷം രൂപ ചെലവിൽ 46 ലൈറ്റ് സംവിധാനങ്ങളാണ് ഈ പാലത്തിലെ PWD electrical wing ഒരുക്കിയിരിക്കുന്നത്. കായംകുളത്തെ സംബന്ധിച്ച് കൂട്ടുംവാതുക്ക പാലത്തിലെ ഫസാഡ് ലൈറ്റ് അടക്കം മനോഹരമായിട്ടുള്ള സംവിധാനങ്ങൾ ആവിഷ്കരിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിനി രണ്ട് മിനിമാക്സ് ലൈറ്റിന്റെയും കൂടി സ്വിച്ച് ഓൺ അടുത്ത് തന്നെ ഈ തൊട്ടടുത്ത സ്ഥലങ്ങളിൽ ചെയ്യുന്നുണ്ട്.
യു പ്രതിഭ എംഎൽഎയുടെ ശ്രമഫലമായാണ് പാർക്ക് ജംഗ്ഷനിലെ പാലം പ്രകാശപൂരിതമായത്. 6.67 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പാലത്തിൽ ലൈറ്റുകൾ സ്ഥാപിച്ചത്. പൊതുമരാമത്ത് ഇലക്ട്രിക്കൽ വിഭാഗമാണ് നിർവഹണം പൂർത്തീകരിച്ചത്. 5.46 കോടി രൂപ വിനിയോഗിച്ച് 2022 ഏപ്രിലിലാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
ഓണ സമ്മാനമായിട്ടാണ് ഇത് ഈ വെളിച്ചം ഇവിടെ നൽകുന്നത്. കായംകുളം നഗരസഭയുടെ വൈസ് ചെയർമാൻ അടക്കം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരടക്കം, കൗൺസിലേഴ്സും അതുപോലെ തന്നെ ജോസഫ് ജോൺ സാറിനെ പോലെയുള്ള രാഷ്ട്രീയ നേതൃത്വമൊക്കെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ പെട്ടെന്ന് നമ്മൾ ഇങ്ങനൊരു പരിപാടിയാണ്. വലിയ ഗംഭീരമായ പരിപാടിയൊന്നുമല്ല. ഓണമായതുകൊണ്ട് ഇത് സ്വിച്ച് ഓൺ ചെയ്യുന്ന ഞങ്ങൾക്കൊരു സന്തോഷം, അതിന്റെ ഭാഗമായിട്ടാണ്.
സ്വിച്ച് ഓൺ ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഫർസാന ഹബീബ, പി എസ് സുൽഫിക്കർ, ഷാമില അനിമോൻ, കൗൺസിലർമാരായ പി കെ അമ്പിളി, രാജശ്രീ കമ്മത്ത്, എ എം ഹാഷിർ, ജോസഫ് ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതിന്റെ തുടർ പരിപാലനം നഗരസഭയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് പട്ടണ നിവാസികൾക്ക് പുതിയ ഒരു അനുഭവം തന്നെയായിരിക്കും പട്ടണത്തിലെത്തുന്ന എല്ലാവർക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും പൊന്നോണാശംസകൾ.
News bureau, Kayamkulam.